ക്യാമറയും പിടിച്ച് മരണം പെയ്യുന്ന തെരുവീഥികളിലൂടെ നടക്കുമ്പോൾ ഫാത്തിമ ഹസൂന എന്ന ജ്വലിക്കുന്ന പലസ്തീനിയൻ ചെറുപ്പത്തിന് അറിയാമായിരുന്നു മരണം ഏത് നിമിഷവും തന്റെ വാതിൽപ്പടിയിലുണ്ടാവാമെന്ന്. തന്റെ അടുത്ത ചുവട് മരണം തീനാളമായി പൊട്ടിച്ചിതറുന്ന അകലത്തിലേക്കാണെന്ന്. എന്നാൽ അതൊന്നും അവളെ ഭയപ്പെടുത്തിയില്ല. കൺമുന്നിൽ കത്തിയമരുന്ന, തകർന്നു വീഴുന്ന ആയിരം ജീവനുകൾ അവളെ കൂടുതൽ കരുത്തയാക്കുകയേ ചെയ്തുള്ളൂ. തീർത്തും നിസ്സഹായരായ സാധാരണക്കാരായ മനുഷ്യർക്കുമേൽ ബോംബുകൾക്കുമേൽ ബോംബുകൾ വർഷിച്ച് പിഞ്ചുമക്കളുടെ ശവശരീരത്തിനു മേൽ സംഹാരതാണ്ഡവമാടുന്ന ഇസ്രായേലിന്റെ കൊടും ക്രൂരതകളിലേക്ക് തന്റെ ക്യാമറ കണ്ണുകൾ തുറന്നുവെച്ച് ആ 25-കാരി നടന്നു. ലോകം ഇന്നോളം കാണാത്ത ക്രൂരതയുടെ ചിത്രം ലോകത്തിനു മുന്നിൽ തുറന്നുകാട്ടാൻ. ഞാൻ മരിക്കുകയാണെങ്കിൽ അത് ലോകം ഉദ്ഘോഷിക്കുന്ന മരണമാവണം. വെറുമൊരു ബ്രേക്കിംഗ് ന്യൂസ് ആവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു കൂട്ടത്തിലുള്ള വെറുമൊരു അക്കമാവാനും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ലോകമറിയുന്ന ഒരു മരണമായിരിക്കണം അത്. കാലാതീതമായി നിലനിൽക്കുന്ന ഒരു ഓർമ്മപ്പെടുത്തലും ആഘാതവുമാകണം. കാലത്തിനോ ദേശത്തിനോ മറക്കാനാകാത്ത അത്രയും കരുത്തുറ്റ ചിത്രമാകണം അത്. ഒരിക്കൽ ഫാത്തിമ സോഷ്യൽ മീഡിയയിൽ കുറിച്ച വാക്കുകളായിരുന്നു അത്. ഒടുവിൽ കണ്ണടച്ചിരിക്കുന്ന ലോകത്തിന്റെ കൺതുറപ്പിക്കാനായി കരുത്തുറ്റ ഫ്ലാഷ് ലൈറ്റ് പോലെ മരണം ഫാത്തിമ ഹസൂനയും തേടിയെത്തി. അവർ ആഗ്രഹിച്ചതുപോലെ പോരാട്ടത്തിന്റെ തീച്ചൂളയിൽ അടയാളപ്പെടുത്തുന്ന മരണത്തെയാണ് കഴിഞ്ഞ 18 മാസക്കാലമായി ഇസ്രായേലിന്റെ തീപ്പൊരികൾക്കിടയിലൂടെ നടന്നു നീങ്ങുമ്പോൾ അവൾ ആഗ്രഹിച്ചത്. വിവാഹത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അവർ കൊല്ലപ്പെടുന്നത്. വടക്കൻ ഗസയിലെ തന്റെ വീടിന് നേരെയുണ്ടായ വ്യോമാക്രമണത്തിൽ ഗർഭിണിയായ സഹോദരി ഉൾപ്പെടെ കുടുംബത്തിലെ 10 അംഗങ്ങളാണ് ആ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഹമാസ് പോരാളിയെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്നാണ് പതിവ് പോലെ ഈ കൊടും ക്രൂരതയെയും ഇസ്രായേൽ ന്യായീകരിച്ചത്. ഫോട്ടോഗ്രഫി ഒരു തൊഴിൽ മാത്രമായിരുന്നില്ല ഈ പലസ്തീൻ പെൺകുട്ടിക്ക്. തന്റെ നാടിനെ ലോകമറിയാതെ പോവുന്ന കൺകണ്ട ക്രൂരതയെ, ഇസ്രായേൽ എന്ന നരഭോജിയെ ലോകത്തിനു മുന്നിൽ കാണിച്ചു കൊടുക്കാനുള്ള ആയുധം കൂടിയായിരുന്നു. ഇസ്രായേൽ തകർത്തെറിഞ്ഞ ജീവിതങ്ങൾക്കിടയിലൂടെ തന്റെ ക്യാമറയും കയ്യിലേന്തി ഈ 25-കാരി നടന്നു. രാവെന്നോ പകലെന്നോ ഇല്ലാതെ മരണം പെയ്യുന്ന ആകാശത്തിന് കീഴെ പൊട്ടിത്തെറിക്കുന്ന കൽച്ചീളുകൾ താണ്ടി തകർന്ന വീടുകൾ, ദുഃഖിതരായ കുടുംബങ്ങൾ, അവശിഷ്ടങ്ങൾക്കിടയിലും കുഞ്ഞു കണ്ണുകളിൽ വിരിയുന്ന പ്രതീക്ഷ തിളക്കം എല്ലാം അവരുടെ ചിത്രങ്ങളിലൂടെ ലോകം കണ്ടു. അക്ഷരാർത്ഥത്തിൽ ഗസ എന്ന കുഞ്ഞുനാടിന്റെ മരണത്തണുപ്പിലേക്ക്, അവരുടെ ദുരിതങ്ങളിലേക്ക്, നോവുകളിലേക്ക് തുറന്നിട്ട ജാലകമായിരുന്നു അവരുടെ ചിത്രങ്ങൾ. ഹസൂനയും ഇറാനിയൻ സംവിധായിക സെപ്പിത്തെ ഫാസിയും തമ്മിലുള്ള വീഡിയോ സംഭാഷണങ്ങളിലൂടെ ഗസയുടെ ദുരിതങ്ങളുടെയും പലസ്തീനികളുടെ ദൈനംദിന ജീവിതത്തിന്റെയും കഥ പറയുന്ന Put Your Soul on Your Hand and Walk എന്ന ഡോക്യുമെന്ററി ചിത്രം ചിത്രീകരണം പൂർത്തിയാക്കിയിരുന്നു.
ഫാർസിയാണ് ഇത് നിർമ്മിച്ചത്. കാനിന് സമാന്തരമായി നടക്കുന്ന ഫ്രഞ്ച് സ്വതന്ത്ര ചലച്ചിത്രമേളയിൽ ഹസൂനയുടെ ജീവിതം ആസ്പദമാക്കിയുള്ള ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കുമെന്ന് സംവിധായിക പ്രഖ്യാപിച്ചിരുന്നു. അവർ കൊല്ലപ്പെടുന്നതിന് 24 മണിക്കൂർ മുമ്പായിരുന്നു ഈ പ്രഖ്യാപനം. ഹസൂന കൊല്ലപ്പെട്ടതിനെതിരെ ആഗോളതലത്തിൽ വ്യാപക പ്രതിഷേധമുയരുന്നുണ്ട്. പ്രതിഷേധവുമായി വിവിധ മാധ്യമ പ്രവർത്തകരുടെ സംഘടനകളും ആഗോള മനുഷ്യാവകാശ സംഘടനകളും രംഗത്തെത്തി. മാധ്യമപ്രവർത്തകർ മൗനം വെടിയണമെന്ന് US-ലെ Council on American Islamic Relations അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് ആവശ്യപ്പെട്ടു.